Hi friends, ഇന്ന് നിങ്ങൾ ഉണർന്നെഴുന്നേറ്റപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത്? നിങ്ങളെ കണ്ണാടിയിൽ നോക്കി I love you darling, I really love you എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ചിരിച്ചോ? ഇത്രയും ദിവസം നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിങ്ങളിൽ എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്തോ? നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെയുള്ള മതിപ്പ് കൂടിയോ? കണ്ണാടിയിൽ കാണുന്ന വ്യക്തിയെ നിങ്ങൾ സ്വീകരിക്കുവാനും അംഗീകരിക്കുവാനും തുടങ്ങിയോ? സെൽഫ് ലവ് ചലഞ്ചിന്റെ അഞ്ചാം ദിവസത്തിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമ്മൾ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മുടെ self-esteem build ചെയ്യുന്നതിന് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യാന്നാണ്. സെൽഫ് ലവ് ചലഞ്ചിന്റെ അഞ്ചാം ദിവസത്തിൽ നമ്മൾ നോക്കുന്നത് സ്നേഹം എങ്ങനെയാണ് self-esteem build ചെയ്യാൻ സഹായിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരികയും ചെയ്യുന്നതെന്നാണ്. സ്നേഹം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളിപ്പോ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ത് തന്നെ ആയാലും, അത് ഏത് മേഖലയിലുള്ളൊരു പ്രശ്നമായാലും അതിനുള്ള ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് അതിനെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്നുള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ഗ്രേറ്റ് റെസ്പെക്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ നല്ലൊരു റെസ്പെക്ട് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടാവണം. അതായത് നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ ആത്മാവും ചേരുന്നതാണ് നമ്മളെന്ന് പറയുന്ന വ്യക്തി, അല്ലെ? എന്തൊരു അത്ഭുതമാണത്. അതായത് ആ ഒരു ശരീരത്തോടും മനസ്സിനോടും ആത്മാവിനോടുമുള്ള അഗാധമായിട്ടുള്ള ഗ്രാറ്റിറ്റ്യൂഡാണ് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ. അതായത് നമ്മുടെ ഹൃദയത്തെ അത്രയധികം അഭിനന്ദനം കൊണ്ട് നിറയ്ക്കുമ്പോ നമ്മൾ ആ ആ ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം കൊണ്ട് നിറഞ്ഞു തുളുമ്പുമ്പോ നമ്മൾ സന്തോഷം കൊണ്ട് മതി മറക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിരിക്കും. പക്ഷെ നമ്മൾ സ്വയമായിട്ട് നമ്മളെ അപ്രൂവ് ചെയ്യാനോ അക്സെപ്റ്റ് ചെയ്യാനോ തയ്യാറല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മളെ സ്നേഹിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുകയും എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല. എപ്പോഴും ഇങ്ങനെ വഴക്ക് പറയുകയും എപ്പോഴും നമ്മളെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്താൽ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ അർഹതയില്ലാത്തവരാ ആണെന്നാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യുന്ന പാർട്ട്നേഴ്സ്, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ എല്ലാം നിങ്ങളെ താഴ്ത്തി കിട്ടാനാണോ ശ്രമിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കാതെ, ഒട്ടും ശ്രദ്ധ കൊടുക്കാതെ, നിങ്ങൾ കഴിക്കുന്ന ഫുഡ് അൺഹെൽത്തി ആയിട്ടുള്ളതായിട്ടുള്ള ഫുഡാണ് നിങ്ങൾ കഴിക്കുന്നത്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും സ്ട്രെസ്സാണ്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള തോട്ട്സ് ആണ് നിങ്ങൾക്കുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണോ നിങ്ങൾ?
നിങ്ങൾക്കുള്ള ഒരു നന്മയെ, നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു നന്മയെ നിങ്ങൾ തടയുകയാണെങ്കിൽ അത് തന്നെ തന്നെ അത് തന്നെ തെളിവാണ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നുള്ളത്. നിങ്ങളുടെ തോട്ട്സ് എത്ര പവർഫുൾ ആണെന്ന് മനസ്സിലാക്കി തരുന്നതിന് ലൂയിഹയുടെ ഒരു ഇൻസിഡന്റ് വിവരിക്കാം.
ലൂയിഹയുടെ ബുക്കില് ലൂയിഹയുടെ ജീവിതത്തിലുണ്ടായ ഒരു എക്സ്പീരിയൻസ് ലൂയിഹ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഒരു young lady contact lens use ചെയ്തിരുന്നു. അവര് അവരുടെ മിറർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ അവരുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടായിരുന്ന ഒരു ഫിയറിനെ അവര് റിലീസ് ചെയ്തു കംപ്ലീറ്റ് ആയിട്ട്. അതിനുശേഷം കോണ്ടാക്ട് ലെൻസ് യൂസ് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ തുടങ്ങി. അപ്പോ അവരൊരു ദിവസം കോണ്ടാക്ട് ലെൻസ് റിമൂവ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ അവർക്ക് നല്ലതായിട്ട് ചുറ്റുമുള്ളതെല്ലാം കാണാൻ പറ്റുന്നു, പെർഫെക്റ്റ് ഐസൈറ്റ് കിട്ടിയതായിട്ട് അവർക്ക് മനസ്സിലായി. അപ്പൊ അവർ ആ ഒരു ദിവസം മുഴുവൻ കോണ്ടാക്ട് കോണ്ടാക്ട് ലെൻസ് യൂസ് ചെയ്യാതെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവർക്കെല്ലാം കാണാൻ സാധിക്കുമ്പോ അവരിങ്ങനെ പറഞ്ഞു, I don't believe it, I don't believe it, I can't believe it, എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല, ഞാനിത് വിശ്വസിക്കുന്നില്ല എന്നവര് പറഞ്ഞുകൊണ്ടിരുന്നു. ആ ഒരു ദിവസം മൊത്തം അവരെന്തെല്ലാം കാഴ്ചകൾ ആസ്വദിച്ചോ ആ സമയത്തെല്ലാം അവരിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അടുത്ത ദിവസം ആയപ്പോഴേക്കും അവര് എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പോ അവർക്ക് പഴയതുപോലെ കാഴ്ചശക്തി കുറഞ്ഞിരിക്കുന്നു. അവര് കോണ്ടാക്ട് ലെൻസ് എടുത്ത് വെച്ച് നോക്കിയപ്പോ അവരുടെ കാഴ്ചശക്തി നോർമലായി. അപ്പൊ കോണ്ടാക്ട് ലെൻസ് ഇല്ലാതെ അവർക്ക് കാണാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് അവര് തിരിച്ചെത്തിയത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? അവർക്ക് കോണ്ടാക്ട് ലെൻസ് യൂസ് ചെയ്തിരുന്നപ്പോ അവർക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ കോണ്ടാക്ട് ലെൻസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോ അവര് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല അവർക്ക് പെർഫെക്റ്റ് സൈറ്റ് തിരിച്ചു കിട്ടി എന്നുള്ളത്. അവരപ്പോ ഞാനിത് വിശ്വസിക്കുന്നില്ല, ഞാനിത് വിശ്വസിക്കുന്നില്ല, എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് അഫേം ചെയ്തുകൊണ്ടിരുന്നു ആ ദിവസം മൊത്തം. അപ്പൊ യൂണിവേഴ്സ് എന്ത് തിരിച്ചു കൊടുത്തു? അവരെന്താണോ ചിന്തിച്ചത്, അവരെന്താണോ അഫേം ചെയ്തത്, അത് അവർക്ക് തിരിച്ചു കൊടുത്തു. കോണ്ടാക്ട് ലെൻസ് യൂസ് ചെയ്താലേ അവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥ അവസ്ഥയിലേക്ക് അവർ തിരിച്ചെത്തി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എത്രമാത്രം പവർഫുൾ ആണ് നമ്മുടെ ചിന്തകള്, എത്രമാത്രം പവർഫുൾ ആണ് നമ്മുടെ വേർഡ്സ്, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ലൂയി ഹേ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങളുടെ തോട്ട്സ് എത്രമാത്രം പവർഫുൾ ആണ്. ഇത് ശരിക്കും നടന്നൊരു ഇൻസിഡന്റ് ലൂയിഹെ വിവരിക്കുന്നതാണ് കേട്ടോ. ഇനി നിങ്ങൾ കൊച്ചു കുഞ്ഞുങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവരെന്താ വിചാരിക്കുക? അവരാണ് ആ യൂണിവേഴ്സിലെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്നാണ് അവരുടെ വിചാരം. നിങ്ങളൊരു ഫംഗ്ഷന് പോയാലും നമ്മൾ വീട്ടിലിരുന്നാലും നമ്മളെല്ലാരും കൂടി ഇരിക്കുകയാണെങ്കിൽ അവരതിന്റെ സെന്ററിൽ വന്നിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണോ അവരുടെ അടുത്ത് വന്ന് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെ തന്നെയാണ്.
അവർക്ക് ആരെയും പേടിയൊന്നുമില്ല. അവർ അവരുടെ ഉള്ളിലുള്ള എല്ലാ പാർട്ടിനെയും അവർ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരതിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. അവരവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനും അവർ ഫ്രീ ആണ്. അവർക്ക് ആരെയും പേടിയൊന്നുമില്ല. അവർ സന്തോഷമാണെങ്കിൽ അവർ ചിരിച്ചു കൈകൊട്ടി എക്സൈറ്റഡ് ആയിട്ട് തുള്ളിച്ചാടും. സങ്കടം വന്നാൽ അവരപ്പൊ തന്നെ കരയും, അലറി കരയും, ഒച്ചപ്പാടെടുക്കും. ചിലപ്പോ അവർക്ക് ദേഷ്യം വന്നാൽ അവർ ഉപദ്രവിക്കും. ആരാ നിൽക്കുന്നതെന്നൊന്നും അവര് നോക്കില്ല, അല്ലെ? ഒരു പക്ഷെ കുഞ്ഞു കൊച്ചുങ്ങൾ അലറി കരയുമ്പോ ചിലപ്പോ അയൽപക്കത്തുള്ള പത്ത് വീടുകൾ വരെ ആ സൗണ്ട് എത്തിയേക്കും. അവര് സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിലും അവർ അതുപോലെ തന്നെ എക്സൈറ്റഡ് ആയിരിക്കും. അവര് നമ്മുടെ വീട്ടിൽ മൊത്തം പ്രകാശം നിറയ്ക്കുന്ന പോലെ അവർ അത്രയും എക്സൈറ്റ്മെന്റ് കാണിച്ച് അവർ എനർജറ്റിക് ആയിട്ട് അവർ തുള്ളിച്ചാടും. ശരിക്കും പറയുന്നത് തീരെ പൊടി കുഞ്ഞുങ്ങള് അവർക്ക് സ്നേഹമില്ലെങ്കിൽ ഒരിക്കലും അവരെ സർവൈവ് ചെയ്യില്ല, അവര് മരിച്ചു പോകുമെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മൾ കുറച്ച് വലുതായി മുതിർന്നു കഴിയുമ്പോൾ നമ്മൾ സ്നേഹമില്ലാതെ ജീവിക്കാൻ പഠിക്കുകയാണ്. നമ്മളെല്ലാവരും കുഞ്ഞുങ്ങളായിട്ടാണ് വലുതായതല്ലേ? നമ്മളെല്ലാവരും നമ്മൾ നമ്മുടെ എല്ലാ പാർട്സിനെയും നമ്മളെ ഫുള്ളായിട്ട് ലവ് ചെയ്തിരുന്നവരാണ് ഒരു സമയത്ത്. എപ്പോഴാണ് നമ്മൾ മാറിയത്? നമുക്ക് ചുറ്റുമുള്ള മുതിർന്ന മനുഷ്യര് നമ്മളെ പലതും പഠിപ്പിച്ചു. അവരുടെ പേടി അവര് നമ്മളിലേക്ക് പകർന്നു തന്നു, അവരുടെ ചിന്തകൾ നമ്മളിലേക്ക് പകർന്നു തന്നു, അവരുടെ കാഴ്ചപ്പാടുകൾ അവര് നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചു. അപ്പോഴാണ് നമ്മൾ നമ്മുടെ എന്താ പറയാ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലെ ആ ഒരു മാഗ്നിഫിസൻസിനെ, നമ്മുടെ അപാരതയെ, നമ്മുടെ അപാര ശക്തിയെ നമ്മൾ അപ്പോഴാണ് നമ്മൾ കാണാണ്ടായത്. അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് ടൂ തൗസൻഡ് പ്ലസ് പ്രോഗ്രാംസ് അവരുടെ ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണെന്നാണ് പറയുന്നത്. ഒരു കുഞ്ഞിന് അറിയാം എന്താണ് വേണ്ടത് എന്നുള്ളത് അവരുടെ അവരുടെ ഇന്നർ സെൽഫിന് അറിയാമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അഡൾട്ട്സ് അത് അംഗീകരിച്ചു കൊടുക്കുമോ? ഇല്ല. അപ്പോ എല്ലാത്തിനും നമ്മൾ ബ്ലോക്സ് ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അവരുടെ ഉള്ളിലേക്ക് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ നമ്മൾ അനുവദിക്കാതെ വരും. രണ്ട് വയസ്സ് വരെയുള്ള സമയത്താണ് അവരൊരു ജീനിയസ് ആണോ നോർമൽ ആണോ എന്ന് നമ്മളാണ് ഡിസൈഡ് ചെയ്യുന്നത്. അവരുടെ ഇന്നർ സെൽഫിനെ ഗൈഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്താൽ അവര് ജീനിയസ് ആയിട്ട് മാറും. അതല്ലാതെ നമ്മൾ അവരെ എല്ലാത്തിൽ നിന്നും ബ്ലോക്ക് ചെയ്താൽ അവര് അല്ലാതെ നോർമലായിട്ട് ബ്ലോക്സ് ഉള്ളവരായിട്ട് മാറും. ഇന്ന് നമുക്ക് നമ്മുടെ ക്രിറ്റിസിസവും നെഗറ്റീവ് സെൽഫ് ടോക്കും എല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മുടെ ഓൾഡ് മൈൻഡ് സെറ്റിനെ നമുക്ക് മൊത്തത്തിൽ അങ്ങ് മാറ്റാം, അല്ലെ? നമ്മളെപ്പോഴും നമ്മളെ വിമർശിക്കുകയും നമ്മളെ വഴക്ക് പറയുകയും ചെയ്യുന്നവരാണെങ്കിൽ നമുക്കിന്ന് ഒരു പുതിയ കാര്യം നമ്മളോട് തന്നെ പറയാം. എന്താണ്? I am good enough, I am worth loving. ഞാൻ സ്നേഹിക്കപ്പെടാൻ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. I am good enough. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ നമ്മുടെ മിററിന്റെ മുന്നിൽ പോയി നിൽക്കുക. ബാത്റൂം മിററോ റൂമിലെ മിററോ പോക്കറ്റ് മിററോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നോക്കിയിട്ട് പറയേണ്ട അഫർമേഷൻസ് എന്തൊക്കെയാണ്? I love and approve of myself. I love and approve of myself.
ഞാൻ എന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. നമ്മൾ ബ്രെത്ത് എടുത്തിട്ട് വീണ്ടും വീണ്ടും ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്ത് പറയുക. I love and approve of myself. ഞാൻ എന്നെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഒപ്പം തന്നെ പറയാം, I am good enough. ഞാൻ നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ സ്നേഹത്തിന് അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ്. I love and approve of myself എന്നുള്ളത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു നൂറ് തവണ മിനിമം കിടക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടാവണം. അത് നമ്മുടെ ഉള്ളില് ഒരു മന്ത്രജപം പോലെ, സുകൃത ജപം പോലെ നമ്മൾ പറഞ്ഞു ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അതാണ് നമ്മുടെ ജീവിത വിജയത്തിനുള്ള നമ്മുടെ മന്ത്രം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എപ്പോഴെല്ലാം സമയം കിട്ടുന്നു അപ്പോഴെല്ലാം പോക്കറ്റ് മിറർ ഉള്ളവര് പോക്കറ്റ് മിറർ എടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാ ഒക്കെയാണോ മിററിന്റെ മുമ്പിൽ കൂടെ പാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിഫ്ലക്ഷൻ എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അപ്പോഴെല്ലാം നിങ്ങൾ ഈ അഫർമേഷൻസ് റിപ്പീറ്റ് ചെയ്ത് പറയുക. ഡീപ് ബ്രെത്ത് എടുക്കുക, പുറത്തേക്ക് വിടുക, റിലാക്സ്ഡ് ആവുക. എന്നിട്ട് നിങ്ങൾ ഈ അഫർമേഷൻ റിപ്പീറ്റ് ചെയ്ത് പറയുക. അപ്പൊ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും, ഇതെങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുക, ഞാൻ എങ്ങനെയാണ് എന്നെ തന്നെ അപ്രൂവ് ചെയ്ത് കൊടുക്കുക, കാരണം എനിക്ക് മെലിയണമെന്നാണ് ആഗ്രഹം, പക്ഷെ ഞാൻ ഇപ്പോഴും വളരെ വണ്ണത്തിലിരിക്കുക, അപ്പൊ എനിക്ക് എങ്ങനെ എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്ത് എന്ത് മണ്ടത്തെ അവരെ വിളിച്ചു പറയുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് എന്താ പ്രയോജനം, ഞാൻ ഒരിക്കലും നല്ലതല്ല. ഇങ്ങനെയുള്ള തോട്ട്സ് എല്ലാം നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിനെ റെസിസ്റ്റ് ചെയ്യാനോ അതിനെ സ്റ്റോപ്പ് ചെയ്യാനോ നിങ്ങൾ നിൽക്കരുത്. പകരം അത് അവിടെ ഇരുന്നോട്ടെ. പക്ഷെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ മിററിൽ നോക്കിയിട്ട് നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ ലവ് ചെയ്യാനും അപ്രൂവ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങളുടെ കണ്ണുകളിൽ മാത്രം നോക്കുക. എന്നിട്ട് നിങ്ങൾ പറയുക, I love myself and approve of myself, I love myself and approve of myself. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കണ്ണിൽ തന്നെ നോക്കിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് അത് പറഞ്ഞ് നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ട് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. I am good enough. നിങ്ങളുടെ പോസിറ്റീവ്സ് എന്തെല്ലാം ഉണ്ട് അതെല്ലാം നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. നമ്മൾ ഒരിക്കലും നമ്മളെ ജഡ്ജ് ചെയ്യാതെ ഇരുന്നു കൊണ്ട് നമ്മൾ നമ്മളെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് നോക്കുകയാണ്, നമ്മൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരിക്കലും നമ്മൾ ഒരിക്കലും നമ്മൾ നമ്മളെ നെഗറ്റീവായിട്ട് കാണരുത്. നെഗറ്റീവ് തോട്ട്സ് വന്നാലും അതിനെ നമ്മൾ let go ചെയ്യാൻ പഠിക്കണം. Let go ചെയ്തിട്ട് നമ്മൾ നമുക്ക് വേണ്ട കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുത്തിട്ട് ആ അഫർമേഷൻസ് റിപ്പീറ്റ് ചെയ്ത് പറയുക. ഇനി ഇന്നത്തെ ജേർണലിംഗ് വർക്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എഴുതണം. അതായത് നിങ്ങൾ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ? നിങ്ങളുടെ ബോഡിയെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തി കെട്ടാറുണ്ടോ? നിങ്ങളെക്കുറിച്ച് നിങ്ങൾ താഴ്ത്തിക്കെട്ടി പറയാറുണ്ടോ?
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ സ്നേഹിക്കാതിരിക്കുന്നതെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെല്ലാം നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ സ്വന്തമായിട്ട് നല്ലതല്ല, നിങ്ങൾ ഗുഡ് അല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറയാറുള്ളത് അത് നിങ്ങൾക്കറിയോ എങ്കിൽ അതും എഴുതി വെക്കുക. അങ്ങനെ മറ്റുള്ളവർ പറയുന്ന നിങ്ങളെക്കുറിച്ച് പറയുന്ന കമന്റ്സ് അല്ലെങ്കിൽ അഫർമേഷൻസ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമം ഉണ്ടല്ലോ, അതാണല്ലോ നിങ്ങളുടെ മനസ്സിലുള്ളത്. അപ്പൊ ഇത് എഴുതി വെച്ചതിന് ശേഷം അതിന്റെ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾ എഴുതി വെക്കുക. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പോസിറ്റീവ് അഫർമേഷൻസ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മറ്റുള്ളവർ ആരെങ്കിലും നിങ്ങളെ തടിയ അല്ലെങ്കിൽ തടിച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എഴുതി വെക്കുക, I am beautiful exactly as I am. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഞാൻ നല്ല ഭംഗിയുള്ളവളാണ് അല്ലെങ്കിൽ ഭംഗിയുള്ളവനാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കണം, അതിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി വെക്കണം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നതിനുള്ള കാരണങ്ങൾ നിങ്ങൾ എഴുതി വെക്കണം. കാരണം നമ്മൾക്ക് കുറേ പോസിറ്റീവ്സ് ഉണ്ടാവും അല്ലെ, നമുക്കറിയണ കുറേ പോസിറ്റീവ്സ്, നമ്മുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതെല്ലാം എഴുതി വെച്ചിട്ട് ഇതൊക്കെ കൊണ്ടാണ് ഞാൻ എന്നെ സ്നേഹിക്കുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ മറ്റുള്ളവർ നമ്മുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ട എന്തെല്ലാം ക്വാളിറ്റീസ് നിങ്ങൾക്കുണ്ട് അതും എല്ലാം എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ ലിസ്റ്റ് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ എപ്പോഴും കാണുന്ന സ്ഥലത്ത് പേസ്റ്റ് ചെയ്ത് വെക്കുക. അവിടെ പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഉള്ള ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ആ ലിസ്റ്റ് കാണുമ്പോഴെല്ലാം നമ്മൾ ഈ കാര്യങ്ങൾ ഓർ ഓർക്കും. അതൊരു അഫർമേഷൻസ് ആയിട്ട് നമ്മുടെ ഉള്ളിൽ പതിയും അല്ലെ. നമുക്ക് മറ്റുള്ളവരാൽ വിമർശിക്കപ്പെടാതെ ജീവിക്കാൻ കഴിയുക, അല്ലെങ്കിൽ നമ്മളാൽ തന്നെ വിമർശിക്കപ്പെടാതെ ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്നത് എത്ര അത്ഭുതകരമാണെന്ന് ആലോചിച്ച് നോക്കി. അപ്പോ അതെന്ത് രസമായിരിക്കും. അപ്പൊ നമ്മൾക്ക് കംപ്ലീറ്റ് ഒരു ഈസിനെസ്സും ഒരു കംഫർട്ടും ഉള്ള ഒരു സോണിൽ നമ്മൾക്ക് നിൽക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് അത് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും. നമ്മൾ ഉണർന്ന് എഴുന്നേൽക്കുന്ന ഒരു ദിവസം എല്ലാവരും നമ്മളെ സ്നേഹിക്കുന്നു, നമ്മളും എല്ലാവരെയും സ്നേഹിക്കുന്നു, ആരും നമ്മളെ താഴ്ത്തി കെട്ടുന്നില്ല, നമ്മൾ എപ്പോഴും ഗ്രേറ്റ് ആയിട്ടിരിക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പൊ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുകയും ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങളോട് അങ്ങനെ തന്നെ പെരുമാറും. നമ്മൾ അതിരാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ നമ്മുടെ കൂടെ തന്നെ നമ്മുടെ സന്തോഷമായിട്ട് നമ്മളെ സ്നേഹിച്ചു കൊണ്ടൊരു ദിവസം ആസ്വദിച്ച് ജീവിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു അഫർമേഷൻ കൂടി നിങ്ങൾ പറയുക. I love being me. ഞാൻ ഞാനായിരിക്കുന്നതിൽ എന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ ഞാനായിരിക്കുന്ന അവസ്ഥയിൽ എന്നെ സ്നേഹിക്കുന്നു.
ഇത് കറക്റ്റായിട്ട് നമ്മൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ തിയറി അറിഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ഇത് കേട്ടത് കൊണ്ടോ ഒരു കാര്യമില്ല, ഈ വീഡിയോ കേട്ടത് കൊണ്ടോ ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങളിത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you all, love you all.